ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പരിപ്പൊലത്തിയതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കാണാം. പരിപ്പൊലത്തിയത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗള് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. പരിപ്പ് ഇപ്പം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 5-6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടത് ഒരു 2 വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 2 വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. വല്ലാണ്ട് വെന്തുടഞ്ഞ് പോകണ്ട കേട്ടോ, നമ്മൾ പരിപ്പ് ഒലത്തണതല്ലേ, അപ്പോൾ വല്ലാണ്ട് വെന്തുടയരുത്. അപ്പോൾ നമുക്ക് 2 വിസിൽ വരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് ഉണക്കമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചെടുക്കുക. അതിന് വേണ്ടി ഞാനൊരു 5-6 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ മുളകായ കാരണമാണ് ഞാൻ 6 എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിന്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പരിപ്പ് വേവിക്കണ നേരത്തെ ഞാൻ അതിൽ പച്ചമുളക് 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചെറിയ മുളക് കാരണമാണ് ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ചതക്കണ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. കൂടെ തന്നെ ഞാൻ ഒരു പിഞ്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചാണ് കേട്ടോ, കൂടുതലൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അര സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പിഞ്ചാണ് ചേർത്ത് കൊടുക്കണം. നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ചതച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ ഇതേപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പരിപ്പ് ഇപ്പോൾ 2 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കണ്ട, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുറുക്കാവാനും പാടില്ല കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. പരിപ്പ് ഒലത്താൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകും ചതച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് തട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കായ ഉള്ളിയും മുളകും വെളുത്തുള്ളിയുടെ ഒക്കെ ആയ പച്ച സ്മെല്ല് മാറി ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിത് എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിന്റെ മിക്സ് ഇതിൽ കൂട്ടി കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോൾ തീരെ വെള്ളമില്ല കേട്ടോ. നമുക്ക് കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചുമായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം ഒഴിക്കാൻ. നമുക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ ഇതൊരു ഒലത്ത് പോലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ വല്ലാണ്ട് കറിയുടെ ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചുമായിട്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. നമുക്ക് കുക്കറിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയതൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പും എരിവൊക്കെ പാകത്തിന് തന്നെ പുളിയുണ്ട്. നമ്മൾ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതിന്റെ ആ പുളി രസവും ഒക്കെ കൂടിയായിട്ട് നല്ല ഇതുണ്ട്. പിന്നെ ചെറുതായിട്ട് നല്ല ജീരകവും ചേർത്ത് കൊടുത്തല്ലേ, അപ്പം എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറ് തിന്നാം, വേറൊരു കറിയുടെ ആവശ്യമില്ല. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മളെ പരിപ്പൊലത്തിയത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്തിരി കറിയോടെ കൂടിയാണ് ഞാൻ എടുക്കണത്. നിങ്ങൾക്ക് കറി വേണ്ടാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ ഇത് നല്ല പോലെ വറ്റി നല്ല പോലെ കുറുകി വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്ലെയിമിൽ തന്നെ ഈ ഒരു ഇതിൽ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപ്പൊലത്തിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോകൾ കാണുന്നത് വരെ ഓക്കെ, ബായ്.